ബില്ലുകൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലല്ലോ, ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ബില്ലുകളാണല്ലോ ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബില്ലുകൾ ജനാധിപത്യ ഇന്ത്യക്ക്, അതിൻ്റെ ശ്രീകോവിലിന്, അതിൻ്റെ എല്ലാവിധ ജനാധിപത്യ സന്ദേശങ്ങൾക്കും തീക്കൊളുത്തുന്ന നിലയിലുള്ളതാണ്. ഇവിടെ പാർലമെൻറ്റിനകത്ത് ചോദ്യം ചെയ്യുന്ന MP-മാരെ പുറത്താക്കുന്നു. ഗാലറിയിലിരുന്ന് പാർലമെൻറ്റ് അംഗങ്ങളുടെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിയിട്ടുള്ള BJPയുടെ MP-മാരുടെ ശുപാർശ കത്തുമായി കയറി വന്നിട്ടുള്ള ആളുകളുണ്ട്. അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള സംപ്രേഷണം രാജ്യസഭാ TV-യിലൂടെ ഉണ്ടായി. ഇതിനെ ചോദ്യം ചെയ്തതിനെക്കുറിച്ച്, അതിൻ്റെ മറുപടിയെക്കുറിച്ച് എന്താണ് ഇവർ സംസാരിക്കാത്തത്? BJPയുടെ MP തന്നെ പറയുണ്ടായി, പാർലമെൻറ്റിൽ പ്രതിപക്ഷാംഗങ്ങൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അതുകൊണ്ട് അവരെ പാർലമെൻറ്റിൽ ഇരുത്താൻ പറ്റില്ല എന്നുള്ള നിലപാട് അവരെടുക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്, പാർലമെൻറ്റിൽ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തുക എന്നുള്ളത് മാരുടെ ചുമതലയാണ്. ആ ചുമതലയാണ് ഞങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ പുറത്താക്കി ഞങ്ങളെ സഭയിലിരിക്കാൻ അനുവദിക്കാതെ ബില്ലൊക്കെ പാസ്സാക്കി ഇവർക്ക് എക്കാലവും ഭരണം നടത്താമെന്നുള്ളതാണ് കരുതുന്നതെങ്കിൽ അതവരുടെ വ്യാമോഹം മാത്രമാണ്. ഞങ്ങൾ ഈ പ്രതിഷേധം ജനങ്ങളുടെ കൈകളിലേക്ക്, രാജ്യത്തെ ജനങ്ങളുടെ കൈകളിലേക്കാകെ എത്തിയിരിക്കുകയാണ്. ജനങ്ങൾ ഏറ്റെടുക്കും. BJPയുടെ RSSൻ്റെ ജനാധിപത്യ വിരുദ്ധതക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് ഇത് മാറുകയും ചെയ്യും.